എൻ്റെ പേര് ഗോകുൽ. ഞാൻ കോട്ടയം കിടങ്ങൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ചേർത്തലയിലെ എൻ്റെ ഒരു ആൻറ്റി വഴിയാണ് ഞാൻ കൃപാസനത്തെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞത്. അപ്പോൾ ആൻറ്റിക്ക് ഫാമിലിക്ക് ഒരുപാട് അനുഗ്രഹം കൊടുത്തുള്ള കൃപാസനം മാതാവ് വഴി ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആൻറ്റി വഴിയാണ് കൃപാസനത്തെ കൂടുതൽ കൂടുതൽ അറിഞ്ഞത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പി എസ് സി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം പി എസ് സിയിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിലും റാങ്ക് ലിസ്റ്റുകളിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ പുറകിലായതുകൊണ്ട് എനിക്ക് ജോലിയൊന്നും ലഭിച്ചിരുന്നില്ല. പി എസ് സി വഴി റാങ്ക് ലിസ്റ്റ് വന്നാൽ നമുക്കൊരു നല്ലൊരു റാങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജോലി ലഭിക്കുകയുള്ളൂ. അപ്പം ഞാൻ വന്ന റാങ്ക് ലിസ്റ്റെല്ലാം പുറകിലായിരുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ശേഷം ഞാനങ്ങനെ പഠിക്കുന്ന ഒന്നും ആളല്ലായിരുന്നു. പഠിക്കാൻ വേണ്ടി കൂടുതൽ സമയം ഉദ്ദേശിച്ചിരുന്നെങ്കിലും പക്ഷേ ഉദ്ദേശിച്ച സമയത്ത് എനിക്ക് പഠിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കൂടുതലായിട്ട് എനിക്ക് പഠിക്കാൻ വേണ്ടി സാധിച്ചു. നൈറ്റൊക്കെ ആണെങ്കിൽ പഠനത്തിന് വേണ്ടി കൂടുതൽ സമയം മാറ്റി വെക്കാൻ എനിക്ക് സാധിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സാം എല്ലാം നടക്കേണ്ടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആറ് മുതൽ ഒരു ആറ് എക്സാം ഉണ്ടായിരുന്നു ജൂൺ മാസം വരെ. ആ എക്സാമിന് വേണ്ടിയായിരുന്നു ഞാൻ മെയിനായിട്ടും പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ആ എക്സാമിൻ്റെ ഡേറ്റ് അടുക്കും തോറും എനിക്ക് എൻ്റെ ഉള്ളിലെ ടെൻഷനും പേടിയെല്ലാം ഇങ്ങനെ കൂടിക്കൊണ്ട് വരുന്നു. പി എസ് സി എക്സാം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എക്സാം പോലെയല്ല, ഒ എം ആർ എക്സാമാണ്, ബബിൾ ചെയ്യുകയാണ് ചെയ്തത്. നമ്മൾ ഇപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്ത ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും നമ്മൾ ആ സമയത്ത് ബബിൾ ചെയ്ത് മാറിപ്പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്ക് വരും. അവിടെ ഒരു മാർക്ക് വന്ന് നമുക്ക് തെറ്റിപ്പോയാൽ ചിലപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റ് തന്നെ പുറകിലോട്ട് പോകും, ചിലപ്പോൾ ലിസ്റ്റ് തന്നെ തന്നെ ഔട്ടാകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് മുമ്പ് ഒരു പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അതുപോലെ വരുമോ എന്നുള്ള ഒരു കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇനി നടക്കാൻ പോകുന്ന എക്സാമിൽ. അപ്പം അങ്ങനെ നല്ലൊരു ടെൻഷൻ നടന്ന ഒരു ടെൻഷനിലായിട്ടുള്ളൊരു സാഹചര്യത്തിലായിരുന്നു എൻ്റെ രണ്ട് ഒന്നാമത്തെ ഉടമ്പടി പുതുക്കേണ്ട സമയം വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ലാസ്റ്റ് വീക്കിലായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് എനിക്ക് ശക്തമായൊരു മുല്ലപ്പൂവിൻ്റെ മണം അനുഭവിച്ചറിയാൻ സാധിച്ചു. അപ്പം അങ്ങനെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആറിനായിരുന്നു എക്സാം എല്ലാം സ്റ്റാർട്ട് ചെയ്യേണ്ടിരുന്നത്. അപ്പം മെയ് നാലിന് ഞാൻ മുമ്പ് ഒരു എഴുതിയ ഒരു എക്സാം ഉണ്ടായിരുന്നു, ഒരു എൽ ഡി സിയുടെ എക്സാം. അതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടായിരുന്നു ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല റാങ്ക് കിട്ടുമെന്നൊന്നും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ആ റാങ്ക് ലിസ്റ്റിൽ എനിക്ക് എഴുപത്തൊമ്പതാമത്തെ റാങ്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ജോലി കിട്ടേണ്ട ഒരു റാങ്ക് തന്നെയായിരുന്നു അത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും നല്ല റാങ്ക് വരുമെന്ന്. അപ്പോൾ അത്രയും നല്ല റാങ്ക് എക്സാം എക്സാമിന് ലഭിച്ചത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസും കാര്യങ്ങളെല്ലാം വന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞായിരുന്നു മെയ് ആറിന്. ആ മെയ് ആറിനായിരുന്നു എൻ്റെ എക്സാം എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം മെയ് ആറ് തുടങ്ങി ജൂൺ മാസം വരെയുള്ള ഏഴ് എക്സാമും നല്ല കോൺഫിഡൻസോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും എക്സാം എല്ലാം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. എക്സാം എല്ലാം എഴുതാൻ പോകുമ്പോൾ ഉടമ്പടി കാശ് രൂപം പോക്കറ്റിലിട്ടുകൊണ്ടായിരുന്നു എക്സാം എല്ലാം അറ്റൻഡ് ചെയ്തത്. അതുപോലെ ഉടമ്പടി തൈലം ഹോൾ ടിക്കറ്റിൽ പുരട്ടിയായിരുന്നു എക്സാം എല്ലാം അറ്റൻഡ് ചെയ്തത്. ആ എക്സാം എല്ലാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസൊക്കെ തന്നെയായിരുന്നു എക്സാമിലെല്ലാം ചോദിച്ചത്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനൊന്നാം തീയതി നടന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് എന്നൊരു തസ്തിക ഉണ്ടായിരുന്നു. ആ തസ്തികയിൽ എനിക്ക് കോട്ടയം ജില്ലയിൽ രണ്ടാം റാങ്ക് ലഭിച്ചു. മാതാവിനെ അനുഗ്രഹിച്ചു. അപ്പം അതിൻ്റെ അഡ്വൈസ് അപ്പോയിൻമെൻറ്റ് വന്നു. ഞാനിപ്പം അടുത്ത ദിവസം ദിവസം തന്നെ ആ പോസ്റ്റിലോട്ട് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പത്രം ഞാൻ ആദ്യമൊക്കെ എൻ്റെ വീടിനടുത്തുള്ള വീടുകളിലായിരുന്നു കൊടുത്തിരുന്നത്. പിന്നെ അതിലും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ മെഡിക്കൽ കോളേജിലായിരുന്നു പത്രങ്ങളെല്ലാം കൊടുത്തിരുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ സാമ്പത്തിക സഹായങ്ങളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാ മാസവും ചെയ്യുമായിരുന്നു. അതുപോലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഭിന്നശേഷി ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂളിലും ഒരു എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു വൃദ്ധസദനത്തിൽ എന്നെ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മുന്നിൽ വരുന്ന പാവപ്പെട്ടവരായ എല്ലാവർക്കും വേണ്ടി എന്നെ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുമായിരുന്നു. നേരത്തെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യും. ഉടമ്പടി എടുത്ത ശേഷമാണ് ഞാൻ അങ്ങനെ കൂടുതൽ സഹായങ്ങളും പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ അക്രൈസ്തവനായതുകൊണ്ട് തന്നെ ബൈബിൾ എന്നെ എല്ലാ ദിവസവും വായിക്കാൻ സാധിച്ചില്ല. ഞാൻ പറ്റുന്ന രീതിയിലൊക്കെ എല്ലാ ദിവസവും വായിക്കാൻ ശ്രമിച്ചിരുന്നു. അതുപോലെ അച്ഛൻ്റെ ധ്യാനങ്ങൾ മുടങ്ങാതെ കൂടുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന മുടങ്ങാതെ എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തൊൻപതാം അധ്യായം മുപ്പത്തിനാ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ സമയം, ആ സമയം യഥാസമയം അവിടുന്ന് കാര്യങ്ങൾ നിറവേറ്റുന്നു എന്നാണ് തിരുവചനം പറയുന്നത്. തൻ്റെ പഠനം ഡിഗ്രി കഴിഞ്ഞിട്ട് പി എസ് സി വഴിയുള്ള ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്ന ഈ മകൻ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ട്രൈ ചെയ്യുന്നതാണ്. എന്നാൽ പിന്നീട് ഉടമ്പടി എടുക്കുവാൻ എടുക്കുകയും ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് പിന്നീട് തനിക്ക് റവന്യൂ വകുപ്പിൽ കോട്ടയം ജില്ലയിൽ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റായിട്ടുള്ള ഒരു നിയമനമാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ ഒരു നിയമനം കിട്ടുന്നതിന് മുൻപ് ആണ് ഈ മകൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി പുതുക്കി തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെ ആദ്യം അത്രയ്ക്ക് ഒരു ഉത്സാഹം തോന്നിയിരുന്നില്ല. എന്നാൽ ഉടമ്പടിയിലുള്ള ആ ഒരു ഉറച്ച ബോധ്യം, അതാണ് ഈ മകനെ തൻ്റെ ആൻറ്റിയുടെ കുടുംബത്തിന് ദൈവം നൽകിയ കൃപകൾ അതെല്ലാം കാണുമ്പോൾ ഈ മകനും ഉറച്ചു നിൽക്കുവാനായിട്ട് കൃപ കിട്ടി. അങ്ങനെ ഇവിടെ വന്ന് ഇന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. തൻ്റെ നിയമന ഓർഡറുമായിട്ടാണ് ഇന്ന് ഈ മകൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒന്നും നമുക്ക് അസാധ്യമല്ല. അതായത് ദൈവത്തിൻ്റെ കയ്യിൽ നാം കൊടുക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടിയിട്ട് എല്ലാം സാധ്യമാക്കി തരും. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. തനിക്ക് കൂടുതൽ കോൺഫിഡൻസ് ഒക്കെ എങ്ങനെയുണ്ടായി? അതിനു മുമ്പ് പഠിക്കുവാൻ പോലും തോന്നിയിരുന്നില്ല. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും ഒക്കെ പോകുമ്പോഴും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. കാശ് രൂപം കൂടെ കൊണ്ടുപോകുന്നു. തനിക്ക് കിട്ടിയ ഒരു ആത്മവിശ്വാസം അതൊരിക്കലും പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഇന്ന് അമ്മയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയ്ക്ക് നന്ദി പറയുകയാണ് ഈ മകൻ. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.